ഗബറിയുടെ ഏറ്റവും വലിയ ടാലന്റ് ഈ കാണുന്ന ഗ്ലാവർ സുന്ദരനാണ് സുമഖനാണ് അതൊക്കെ ഞങ്ങൾക്ക് അറിയാം പക്ഷെ ടാലന്റ് പാട്ടാണ് പക്ഷെ ബിഗ് ബോസിൽ ഗബറിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല എനിക്ക് തോന്നുന്ന ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു രണ്ട് ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബി ഭയങ്കരമായിട്ട് വാടിപ്പോണമായിട്ട് കണ്ടിട്ടുണ്ട് ജാസ്മിനാ പ്രശ്നമല്ല ജാസ്മിന വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത് ഒന്നത് രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹ് തോന്നിയ കഥാപാത്രമാണ് അല്ലെ കേറാണ് അവിടെ രണ്ട് പാട്ട് ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഐ കൺസിഡർ അതൊന്നും കൺഫൈസെ സിംഗർ പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ള ശീലിച്ചിട്ടുള്ളൊരു ശീലപാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ബിഗ് ബിക്കോസിൽ അധികം പിന്നെ ഞാൻ പാട്ട് പാടിയിരുന്ന ഒരു കാണിച്ചിട്ടില്ലെന്നെനിക്ക് തോന്നുന്നത് പാട്ടൊക്കെ പാടിയിട്ടുണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ പാടിയടങ്ങുന്ന ഒരാളാണ് പിന്നെ എന്താണ് വേറെന്തായാലും ആ ലാലൻ ചീത്ത പറയുമ്പോ അത് അത് ഞാൻ എങ്ങനെയാ പറയാനും നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ട് ഒരു മുഖം നമ്മളത്രയും സ്നേഹത്തോടേം ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത കളിക്കുമ്പോൾ ആരാണെങ്കിലും കെടി പോകും ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ് അതിനുശേഷം പിന്നെ പറഞ്ഞു പുറത്ത് അതൊരു സീലായി കഴിഞ്ഞപ്പോൾ ഓക്കെ വന്നു പക്ഷെ എന്നാലും ലാലട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യായിട്ടാണ് കാണുന്നത് സോസ് ദാറ്റ് ഓക്കെ ഏറ്റവും ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ് അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ് അതിനുശേഷം ഞാൻ വിട്ട ശേഷമാണ് ആളോട് സംസാരിക്കുന്നത് ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല സോ ഹീസ് യു നോ ഹീസ് മൈ ഫേവററ്റ് പേഴ്സൺ ഇൻ ബിഗ് ബോസ്

ഗബിറിന്റെ അടുത്ത് അദ്ദേഹം തന്നെ ചോദിക്കാനുള്ളത് ഗബിറിയുടെ ഏറ്റവും വലിയ ടാലന്റ് ഈ കാണുന്ന ഗ്ലാമുകൾ സുന്ദരനാണ് സുമഖനാണ് അതൊക്കെ ഞങ്ങൾക്കറിയാം പക്ഷെ ടാലന്റ് പാട്ടാണ് പക്ഷെ ബിഗ്